ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും എം ഫോർ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോഴത്തെ ഈ ചൂട് കാലാവസ്ഥയിൽ നമ്മളിൽ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടു കീറുന്നത്. പ്രത്യേകിച്ച് വരണ്ട ചർമ്മമുള്ളവർക്ക് ഇത് വേണ്ട രീതിയിൽ നമ്മൾ ചികിത്സിച്ചില്ലെങ്കിൽ കഠിനമായ വേദനയും അണുബാധയുമെല്ലാം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉപ്പൂറ്റി വിണ്ടു പൊട്ടുന്നത് ചില അതിന് പരിഹാരമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില വീട്ടു വൈദ്യങ്ങളുണ്ട്. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചിലത്. വളരെ ലളിതമായ ഇത്തരം വീട്ടുവൈദ്യങ്ങൾ ഉപ്പൂറ്റി വിണ്ടു പൊട്ടുന്നത് മാത്രമല്ല, നമ്മുടെ കാലിൻ്റെ തൊലിയുടെ കട്ടി കുറച്ചിലിനും പിന്നെ അതുപോലെ തൊലിക്ക് മൃദുത്വം നൽകാനും ഒക്കെ ചെയ് സഹായിക്കുന്ന ചിലത് കൂടിയാണ്. ഉപ്പൂറ്റി വിണ്ടു പൊട്ടുന്നത് തടയാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് നമ്മുടെ കാലുകൾ വൃത്തിയായിട്ട് കഴുകാം. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ അല്പം ഷാമ്പു അല്ലെങ്കിൽ ഗ്ലിസറിൻ ഒഴിച്ചതിന് ശേഷം അതിൽ നമുക്ക് കാല് അല്പനേരം മുക്കി വെക്കാം. ശേഷം കാല് നല്ലതുപോലെ ഒന്ന് ഉരച്ച് കഴുകുക. അതിനുശേഷം നമ്മുടെ കാല് നല്ലതുപോലെ തുടയ്ക്കുക. എന്നിട്ട് നമ്മുടെ കാലിൽ എവിടെയാണോ വെടിച്ച് കീറൽ ഉള്ളത് അവിടെയൊക്കെ അലോവേരയുടെ ജെല്ല് തേച്ച് പിടിപ്പിക്കുക. ഇനി നമുക്ക് കാലിൽ അപ്ലൈ ചെയ്യാനുള്ള ഒരു മിശ്രിതം തയ്യാറാക്കാം. നമ്മളിപ്പോൾ തയ്യാറാക്കുന്ന ഈ മിശ്രിതം എത്ര നാൾ വേണമെങ്കിലും നമുക്ക് വെച്ചിരുന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ്. ഇതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒരു സ്പൂൺ തേൻ വേണം, പിന്നെ മൂന്ന് ടീസ്പൂൺ ഗ്ലിസറിൻ. ഇത് രണ്ടും ഒന്നിച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് അലോവേരയുടെ ജെല്ല് കാലിൽ അപ്ലൈ ചെയ്ത ശേഷം ഒരു പഞ്ഞിയെടുത്ത് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ ഒരു മിശ്രിതത്തിൽ മുക്കി കാലിലെ വിണ്ട് കീറിയ ഭാഗത്ത് മുഴുവനായിട്ട് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കുക. ഇത് നമ്മൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു മിക്സ് നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും അതിൻ്റെ അകത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എപ്പോൾ നമ്മളത് അപ്ലൈ ചെയ്യാനായിട്ട് എടുക്കുമ്പോഴും ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഈ ഒരു മിശ്രിതം തേച്ച് പിടിപ്പിച്ച് ഇടത്ത് കുറച്ച് പഞ്ഞി വെച്ച് കാലിലൊരു സോക്സ് ഇടുക. അത് മറ്റ് രീതിയിൽ അങ്ങോട്ടും സോക്സിൽ പറ്റി പിടിക്കാതിരിക്കാനാണ് ഒരു പഞ്ഞി വെച്ച് ആ നമ്മൾ ആ ഈ ഒരു മിശ്രിതം പുരട്ടിയ ഭാഗത്ത് പഞ്ഞി വെച്ചതിന് ശേഷം നമ്മൾ കാലിലൊരു സോക്സ് ഇടുക. ഇത് ഓവർനൈറ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇങ്ങനെ നമ്മൾ അടുപ്പിച്ച് കുറച്ച് ദിവസം ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒരു കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളും ടിപ്സുകളും ഒക്കെ നിങ്ങൾക്ക് ഡെയിലി കാണാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്കൊരു ചുമന്ന സബ്സ്ക്രൈബ് എന്ന് എഴുതിയ ബട്ടൺ കാണാൻ സാധിക്കും. ജസ്റ്റ് അതൊന്ന് ക്ലിക്ക് ചെയ്താൽ മതിയാകും. അതിൻ്റെ കൂടെ തന്നെ അപ്പോൾ ഒരു ബെല്ലിൻ്റെ ഐക്കണും വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ജസ്റ്റ് അതുകൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്നും രാവിലെ എട്ട് മണിക്ക് തന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം കാണാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ നമുക്ക് ഇതിലും മികച്ച ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.